എൻ്റെ സ്വപ്ന ചിത്രങ്ങൾ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന സിനിമ ലാ അക്കേഷ്യ എന്ന സ്പാനിഷ് സംസാരിക്കുന്ന അർജന്റീന സിനിമയാണ്. ലാ അക്കേഷ്യ എന്ന് പറഞ്ഞാൽ അക്കേഷ്യകൾ എന്നാണ് അർത്ഥം. ഇതൊരു റോഡ് മൂവിയാണ്. മൂന്ന് കഥാപാത്രങ്ങളാണ് സിനിമയിൽ ഉള്ളത്. ഇനി ഒരു സ്ഥിരം അപേക്ഷയാണ്. കേരളത്തിൽ തിയേറ്ററുകളിൽ കാണാൻ കിട്ടാത്ത സിനിമകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണം. സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുകയും കൂടി വേണം. അപ്പോൾ സിനിമയിലേക്ക് പോവാം. റൂബൻ എന്ന ട്രക്ക് ഡ്രൈവർ പരാഗ്വേയിൽ നിന്നും അർജന്റീനയിലെ ബ്യൂനസ് അയേഴ്സിലേക്ക് അക്കേഷ്യ തടി കൊണ്ടുപോവുകയാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ദൂരം. ട്രക്ക് ഓണർ ഫെർണാണ്ടോ പറഞ്ഞതനുസരിച്ച് ജസീന്ത എന്ന യുവതിയെ ട്രക്കിൽ കൊണ്ടുപോകണം. ട്രക്ക് സ്റ്റോപ്പിൽ വണ്ടി നിർത്തി റൂബൻ മേൽ കഴുകുന്നു. എന്നിട്ട് ജസീന്തയെയും കാത്ത് നിൽക്കുന്നു. അവസാനം യുവതിയായ ജസീന്ത എത്തി. രണ്ട് ബാഗ് കയ്യിലും രണ്ട് ഷോൾഡർ ബാഗുകൾ തോളത്തും കൊച്ചിനെ മാറോട് ചേർത്തും അവൾ എത്തി. റൂബിൻ്റെ ആദ്യ വാക്കുകൾ ഒരു പെണ്ണാണ് വരുന്നതെന്ന് ഫെർണാണ്ടോ പറഞ്ഞിട്ടില്ല. സാരമില്ല, പേപ്പറുകൾ ഉണ്ടോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. പരാഗ്വേയിൽ നിന്നും അർജന്റീനയിലേക്ക് പോകാൻ വിസ പോലുള്ള രേഖകൾ വേണം. അവൾ അത് ഡ്രൈവറെ കാണിക്കുന്നു. അയാൾ ഡ്രൈവർ സീറ്റിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മറ്റേ ഡോർ തുറന്ന് യുവതിയെ ക്ഷണിക്കുന്നു. പാടുപെട്ട് അവൾ ബാഗുകൾ കയറ്റുകയും സ്വയം കയറുകയും ചെയ്യുന്നു. ഡോർ അടച്ച് വണ്ടി മുന്നോട്ടെടുക്കുന്നു. കൊച്ച് പുതിയ ആളെ കണ്ണടയ്ക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം മിണ്ടാതെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ പരാഗ്വേ അതിർത്തി ആയി. ചെക്ക് പോസ്റ്റിൽ റൂബിൻ ജസീന്തയോട് ഇറങ്ങി നടക്കാൻ പറയുന്നു. ചെക്കിങ്ങിന് ശേഷം ദൂരെ ഒരിടത്ത് മാറി നിൽക്കാനും പറയുന്നു. റൂബിൻ ലോഡിൻ്റെയും വണ്ടിയുടെയും പേപ്പറുകൾ എടുത്ത് ചെക്കിങ്ങിനായി പോകുന്നു. ശേഷം ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങുന്നു. ഉറങ്ങി എഴുന്നേറ്റ റൂബിൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ജസീന്ത നിൽക്കുന്നത് കണ്ട് ദൂരെ വണ്ടി നിർത്തുന്നു. അവിടെ വണ്ടി നിർത്താനുള്ള ഇടമുള്ളൂ. അവൾ സാവധാനം നടന്നു വന്ന് വണ്ടിയിൽ കയറുന്നു. വണ്ടി വീണ്ടും ഓടുന്നു. വണ്ടി മുന്നോട്ട് ഓടുകയാണ്. അപ്പോഴും അവർ തമ്മിൽ സംസാരമില്ല. അങ്ങനെ വണ്ടി അർജന്റീനയുടെ എൻട്രി പോയിന്റിലെ ചെക്ക് പോസ്റ്റിൽ എത്തി. അവിടെ വണ്ടിയുടെ രേഖകൾ പരിശോധിക്കുന്നു. വണ്ടിയിലെ യാത്രക്കാരിയോട് സാമഗ്രികളുമായി ഇറങ്ങി വരാൻ പറയുന്നു. അത് ആ സകലം പരിശോധിക്കുന്നു. പിന്നെ അവരുടെ യാത്രാരേഖകൾ പരിശോധിക്കുന്നു. കൊച്ചിൻ്റെ അച്ഛൻ്റെ സമ്മതി പത്രം ചോദിച്ചപ്പോൾ കൊച്ചിന് അച്ഛനില്ല, അതുകൊണ്ടാണ് അച്ഛൻ്റെ പേരിന് പകരം എൻ്റെ പേർ വച്ചിരിക്കുന്നത് എന്ന് അമ്മ ജസീന്ത പറയുന്നു. ഇത് ഭാര്യയില്ലാത്ത റൂബിന് ഒരു സ്പാർക്കായി. അവൻ ജസീന്തയുടെ ബാഗ് അവൾക്ക് വേണ്ടി വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്നു. അവൾക്ക് കയറാൻ വേണ്ടി വാതിൽ പിടിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. വീണ്ടും വണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. റൂബിൻ ദാഹിച്ചപ്പോൾ ഒരു കുപ്പിയിൽ നിന്നും വെള്ളം കുടിക്കുന്നു. കൊച്ച് അനാഹി, അനാഹി എന്നാണ് കൊച്ചിൻ്റെ പേര്. അഞ്ച് മാസമായ പെൺകുട്ടി. അവൾക്ക് ലേശം കിട്ടിയാൽ തരക്കേടില്ല എന്ന മനസ്സോടെ അയാൾ വെള്ളം കുടിക്കുന്നത് കാണുന്നു. പക്ഷെ അയാൾക്കത് മനസ്സിലായില്ല. കൊച്ച് കരയാൻ തുടങ്ങി. വിശന്നിട്ടാണെന്ന് അമ്മ. അവസാനം ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി കൊച്ചിന് പാൽ മേടിച്ചു കൊടുക്കുന്നു. കുഞ്ഞിന് പാൽ കൊടുത്തതിന് ശേഷം ജതീന്ത വാഷ്റൂമിൽ പോകുന്നു. ഈ സമയം നോക്കി റൂബിൻ കടക്കാരിയോട് യൂനസിലേക്കുള്ള ബസ് ടിക്കറ്റ് അന്വേഷിക്കുന്നു. പക്ഷെ ഇന്ന് ടിക്കറ്റില്ല, നാളെയേ ഉള്ളൂ എന്നാണ് മറുപടി വന്നത്. അതുകൊണ്ട് മാത്രം ജ ജതീന്തയെ ഒഴിവാക്കാൻ പറ്റിയില്ല. തിരിച്ച് വണ്ടിയിൽ കയറിയ റൂബനെ കൊച്ച് സാകൂതം വീക്ഷിക്കുന്നു. അവൻ കോട്ടുവാ ഇട്ടപ്പോൾ കൊച്ചും കോട്ടുവാ ഇട്ടു. കൊച്ചിൻ്റെ കളിയും ചിരിയും കൊഞ്ചലും പുതിയൊരു ലോകം അവന് തുറന്നു കൊടുത്തു. തൻ്റെ മുന്നിലെ റോഡ് പോലെ ഉറച്ച അവൻ്റെ മനസ്സിലേക്ക് വെളിച്ചം കടന്നു വരുന്നു. അവൻ ആ സ്ത്രീയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്താണ് പേര്? അവൾ മറുപടി പറയുന്നു, ജതീന്ത. മോളുടെ പേര് അനാഹി, അഞ്ചു മാസമായി. ഫെർണാണ്ടോയിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എൻ്റെ അമ്മ അവൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്നു. നീയോ? ഞാനും അവന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് നീ ബ്യൂനസ് ആയേഴ്സിലേക്ക് പോകുന്നത്? എന്തെങ്കിലും ജോലി അന്വേഷിച്ചു. എന്ത് ജോലി? എൻ്റെ കസിൻ കണ്ടെത്തിത്തരും. നിങ്ങൾക്ക് ഫാമിലി ഉണ്ടോ എന്ന് അവൾ റൂബിനോട് ചോദിച്ചു. ഇല്ല എന്ന് മറുപടി. പക്ഷേ എനിക്കൊരു മകൻ ഉണ്ടെന്ന് അവൻ പറയുന്നു. അമ്മയും മകളും ഉറങ്ങുന്നു. രണ്ടുപേരും ഉറക്കം ഉണരുന്നു. റൂബിൻ കുടിച്ചുകൊണ്ടിരുന്ന മേറ്റ് പാത്രത്തോടെ ജതീന്തയ്ക്ക് കൊടുക്കുന്നു. അവൾ രണ്ട് സിപ്പ് എടുത്തിട്ട് തിരിച്ചു കൊടുക്കുന്നു. ദക്ഷിണ അമേരിക്കയിലെ ഒരു തരം ചായയാണ് മേറ്റ്. അതിൽ കഫീൻ ഉള്ളതിനാൽ ശരീരത്തിന് ഉന്മേഷം പകരും. ഒരു പട്ടണത്തിൽ ഹൈവേ വിട്ട് റൂബിൻ ടൗണിലേക്ക് തിരിച്ചു. അവൻ്റെ സഹോദരിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ബെല്ലടിച്ചിട്ട് ആരും വരുന്നില്ല. അടുത്തുള്ള തടാക തീരത്ത് ചെന്നിരുന്ന് അവർ സമയം പോക്കുന്നു. വീണ്ടും ചെല്ലുമ്പോൾ സഹോദരി ഉണ്ട്. അവൾക്കൊരു ബർത്ത്ഡേ പ്രസൻറ്റ് കൈമാറണം. അവൻ പോയ സമയത്ത് ജസീന്ത വണ്ടിയുടെ ഡാഷ് തുറന്നു നോക്കി. അതിൽ നിന്നും ഒരു ചെറിയ ആൽബം കിട്ടി. അതിൽ റൂബനും മകനും ആയി നിൽക്കുന്ന ഫോട്ടോ കാണുന്നു. തിരിച്ചു വന്ന റൂബൻ പറയുന്നത്, സഹോദരി ചോദിക്കുന്നത് നിന്റെ കൊച്ചാണോ അത് എന്നാണ്. അതിന് മറുപടിയായി ജസീന്ത പറയുന്നത് അവൾക്ക് അച്ഛനില്ല എന്നാണ്. വണ്ടി ഓടിക്കൊണ്ടേയിരുന്നു. ഭൂപ്രകൃതി റൂബൻ്റെ മനസ്സ് പോലെ സസ്യശ്യാമള കോമളമായി. എല്ലായിടത്തും സസ്യങ്ങൾ ആർച്ചരച്ച് നിൽക്കുന്നു. വണ്ടിയിൽ ഇരുന്ന് ജസീന്ത ഉറങ്ങുന്നു. റൂബിൻ കൊച്ചുമായി കളിക്കുന്നു വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ. പിന്നെ കൊച്ചും ഉറങ്ങുന്നു. വണ്ടി ഓടിച്ചുകൊണ്ട് റൂബനും പതുക്കെ കണ്ണുകൾ അടയ്ക്കുന്നു. ഉണർന്ന ജസീന്തയാണ് അവനെ ഉണർത്തുന്നത്. അവൾ പറയുന്നത്, വണ്ടി സൈഡാക്ക്, ഉറങ്ങ്, എന്നിട്ട് പോയാൽ മതി എന്നാണ്. ആദ്യം അവനൊക്കെ പറയുന്നത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും അവസാനമായി അവൻ പറയുന്നത്, മുന്നിൽ ഒരു ട്രക്ക് സ്റ്റോപ്പുണ്ട്, അവിടെ വണ്ടി നിർത്താം എന്നാണ്. അവിടെ എത്തി വണ്ടി സൈഡാക്കി. ജസീന്ത ഞാൻ അമ്മയ്ക്ക് ഒന്ന് ഫോൺ ചെയ്തിട്ട് വരാം എന്നും പറഞ്ഞ് കാ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നു. അപ്പോൾ റൂബൻ പറയുന്നത്, മോളെ ഞാൻ എടുക്കാം. മോൾ അത് കേട്ടൊരു ഒരു വിടർന്ന പുഞ്ചിരി അവന് കൈമാറുന്നു. അവളെ റൂബിന് കൈമാറി ജ ജസീന്ത ഫോൺ ചെയ്യാൻ പോയി. ജസീന്ത ഫോൺ ചെയ്യാൻ പോയി. അനാഹിയെയും കൊണ്ട് റൂബൻ പുറത്തേക്കിറങ്ങി. ജസീന്ത ഫോൺ ചെയ്യുന്നുണ്ട്. അവൾ തിരിച്ചു വന്നു. കൊച്ചിനെ സീറ്റിൽ കിടത്തി ഉറക്കി. ഒരു സീറ്റിൽ അവളും മറ്റേ സീറ്റിൽ റൂബനും ഉറങ്ങുന്നു. പക്ഷെ ജസീന്ത വളരെ നേരം കരഞ്ഞു. വീട്ടിലെ കാര്യങ്ങൾ ഓർത്താകാം. എല്ലാവരും വൈകിയാണ് ഉണർന്നത്. എല്ലാവരും കുളിച്ചു. എന്നിട്ട് യാത്ര ആരംഭിച്ചു. ജസീന്തയും റൂബനും തമ്മിൽ പുഞ്ചിരിക്കാൻ ആരംഭിച്ചു. അവളുടെ ചോദ്യത്തിന് മറുപടിയായി റൂബൻ മനസ്സ് തുറക്കുന്നു. മനസ്സിനകത്ത് കെട്ടിപ്പൂട്ടി വച്ചിരിക്കുന്ന അവൻ്റേതായ രഹസ്യങ്ങൾ അവൻ അവൾക്ക് വേണ്ടി കെട്ടഴിച്ചു. അവർ വഴിയിൽ കണ്ട ഒരു തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിക്കുന്നു. അടുത്തിരുന്ന ഒരു ഒരു യുവാവ് ജസീന്തയെ പരിചയപ്പെടുന്നു. പറഞ്ഞു വന്നപ്പോൾ അവർ അടുത്ത ഗ്രാമക്കാരാണ്. ഭക്ഷണം കഴിച്ച് റൂബിൻ എഴുന്നേൽക്കുന്നു. വണ്ടിയുടെ ടയർ പ്രഷർ ആദ്യമായ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ജസീന്തയും കുട്ടിയും ഇല്ല. അവൻ ആകെ ടെൻഷനിലായി. ചുറ്റും പരതാൻ തുടങ്ങി. അങ്ങനെ ഒരു വണ്ടിയുടെ പിറകിൽ നിന്ന് അവളും ആ പുതിയ ഫ്രണ്ടുമായി സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് ഇവൻ കാണുന്നു. അത് കണ്ട റൂബിൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നു. പിന്നെ അവൾ വന്നു. റൂബിൻ ഒന്നും മിണ്ടാതെ ഡോറ് തുറന്നു കൊടുക്കുന്നു. കൊച്ചിനെ കയ്യിൽ പിടിക്കുന്നു. അപ്പോഴും അവൻ്റെ മുഖം മുറുകി തന്നെയാണ് ഇരിക്കുന്നത്.
വണ്ടി വീണ്ടും ഓടുകയാണ്. ജസീന്ത പല പ്രാവശ്യം സംസാരിക്കാൻ തുനിഞ്ഞു എങ്കിലും റൂബൻ മുഖം കൊടുത്തില്ല. അവൻ്റെ മുഖം വല്ലാതെ വീർത്തിരിക്കുന്നു. അവസാനം അവൾ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ നേരെ നോക്കാതെ അവൻ പറയുന്നു, ഇല്ല. അങ്ങനെ വണ്ടി നാഷണൽ ഹൈവേ വിട്ട് നഗരത്തിലേക്ക് കയറുന്നു. ഇനി എത്ര ദൂരം ഉണ്ട് എനിക്ക് ഇറങ്ങാൻ എന്ന് ജസീന്ത ചോദിച്ചു. ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞ് അവൻ വണ്ടി വഴിയിൽ നിർത്തി വേഗം വരാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. എന്നിട്ട് അവൻ മാറി നിന്ന് ഒരു സിഗരറ്റ് കത്തിക്കുന്നു. അവൻ്റെ മുഖം വല്ലാതെ വലിഞ്ഞ് മുറുകി നിൽക്കുകയാണ്. വല്ലാത്ത ടെൻഷനിലാണ് റൂബിൻ. എനിക്കൊരു ഫോൺ ചെയ്യണം എന്ന് ജസീന്ത പറഞ്ഞു. അവൻ വണ്ടി നിർത്താൻ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. അവിടെ ഒരു പേ ഫോൺ ഉണ്ട്. കൊച്ചിനെ റൂബിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് ജസീന്ത പോയി ഫോൺ ചെയ്യുന്നു. കസിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കി വണ്ടി വീണ്ടും ഓടുന്നു. അവസാനം ഒരു വീടിൻ്റെ മുമ്പിൽ വണ്ടി നിൽക്കുന്നു. ജസീന്ത കൊച്ചുമായി ഇറങ്ങിപ്പോകുന്നു. അവൻ പിന്നാലെ അവളുടെ ബാഗുമായും. വീട്ടിൽ ജസീന്തയ്ക്ക് നല്ലൊരു സ്വീകരണം കിട്ടുന്നു. എല്ലാവരും അവളെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ വീട്ടുകാരാൽ നയിച്ച് ജസീന്ത അകത്തേക്ക് പോകുന്നു, റൂബിന് തിരിഞ്ഞു പോലും നോക്കാതെ. റൂബിൻ ആകെ വഴിയിലായി. അവൾ ഒന്നും മിണ്ടാതെ പോയി. അതവന് വലിയ അടിയായി. മനസ്സിൽ പൂത്ത സ്വപ്നങ്ങളെല്ലാം നശിച്ചു. അവൻ ആ വീട്ടിൽ നിന്നും പോവാതെ വീട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ്, അവളെ ഒന്ന് കാണാൻ. അപ്പോഴാണ് അവൾ ജസീന്ത ഇറങ്ങി വരുന്നത്. അവൻ അടിമുടി പൂത്തുപോയി. അവൾ അവനോട് ബൈ പറയുന്നു. വളരെ നല്ലൊരു മനോഹരമായ ഒരു യാത്രയായിരുന്നു ഇത്. റൂബിൻ പറയുന്നത്, ഞാൻ പലപ്പോഴും പരാഗ്വയിൽ പോവാറുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും അത്രേ അവന് പറയാൻ കഴിയുന്നുള്ളൂ. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ റൂബിൻ ഒരു നിമിഷം കാത്തു നിൽക്കാൻ അവളോട് പറയുന്നു. അവൻ വണ്ടിയിൽ പോയി അനാഹിക്ക് കളിക്കാൻ കൊടുത്ത ആ അടപ്പ് ആയി വരുന്നു. ഇത് എൻ്റെ പേരിൽ അവൾക്ക് കൊടുക്കൂ. എന്നിട്ടും അവൻ പോകാതെ നിൽക്കുകയാണ്. അവൾ ബൈ പറഞ്ഞിട്ടും അവളും പോവാതെ നിൽക്കുന്നു. പെട്ടെന്ന് അവൻ വിളിക്കുന്നു, ജസീന്തേ. അതേ എന്നവൾ വിളി കേൾക്കുന്നു. അടുത്ത ആഴ്ച ഞാൻ ഹിൽ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. മനോഹരമായ കാഴ്ചകളുണ്ട്. നീ എൻ്റെ കൂടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അനാഹിയെയും കൊണ്ടുവരണം.
അതിന് അവളുടെ മറുപടി, ഞാൻ എവിടെയാണ് താമസിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. റൂബൻ ചോദിക്കുന്നു, അപ്പോൾ സമ്മതിച്ചോ? അതിന് അവൾ അതെ എന്ന് പറയുന്നു. റൂബൻ ശാന്തനായി വണ്ടി ഓടിച്ചു പോകുമ്പോൾ സിനിമ അവസാനിക്കുന്നു. റൂബൻ ആയിട്ട് ജർമ്മൻ ഡെ സിൽവയും ഈന്ത ആയിട്ട് ഹെബെ ഡുവാർട്ടയും അനാഹിയായിട്ട് നൈന കല്ലെ മമാനിയും അഭിനയിക്കുന്നു.